പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
ഐക്യവും സന്തോഷവും ഊട്ടിയുറപ്പിക്കാൻ ഈ ക്രിസ്മസ് കാലത്തിന് സാധിക്കട്ടെ എന്ന സന്ദേശവുമായി ചുള്ളിയോട് യുവജന കൂട്ടായ്മ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ചുള്ളിയോട് പള്ളി വികാരി ഫാദർ ജോമോൻ പീറ്റർ ക്രിസ്മസ് കേക്ക് മുറിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ക്രിസ്മസ് സന്ദേശം നൽകുകയും ചെയ്തു.
കൂട്ടായ്മ രക്ഷാധികാരി മെറിറ്റ് സക്കറിയ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം എം എ റസാഖ് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നിർവഹിച്ചു. N M Basheer, T K Mukundan, Majeed Nedungadan, K Santhosh, Noushad Bapputty എന്നിവർ സംസാരിച്ചു. ഫവാസ് ചുള്ളിയോട്, ജംഷി നെടുങ്ങാടൻ, സമീർ കിളിയത്ത്, സുഹൈൽ പടുപ്പുങ്ങൽ, മഷൽ, ബാസിത്ത്, നവാബ് എന്നിവർ നേതൃത്വം നൽകി.
കവർച്ചക്കാരുടെ വഴി ആ, കെണിയിൽപ്പെട്ട് അവന് അവനെല്ലാം ആ, അവരെ കൊള്ളക്കാർ ആക്രമിച്ച് അവിടെ കടന്നു പോകുന്നു. അവനെ സഹായിക്കുവാനായിട്ട് ഒരു നല്ല സമറിയ സമറിയായിൽ നിന്ന് ഒരു വ്യക്തി വരികയും അവനെ സഹായിച്ച് സത്രത്തിൽ കൊണ്ട് എത്തിച്ചേരുന്ന ഒരു സംഭവം. അപ്പോൾ അത് വായിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് വ്യാഖ്യാനം തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് തന്നെ കുട്ടികൾ അവിടെ ബഹളം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ പ്രധാന അധ്യാപക പറഞ്ഞ ആദ്യത്തെ സെന്റൻസ് ഇതാണ്, അതായത് ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് നീളുന്ന വഴി എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിന്റെ മുൻപിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന്. അപ്പോൾ കുട്ടികൾ വളരെ നിശബ്ദരായി അവരെ ശ്രദ്ധിച്ചു തുടങ്ങി. രണ്ടാമത് ഇതേ പ്രധാന അധ്യാപക രണ്ടാമതും ഇതേ വാക്യം തന്നെ അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്, ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് അത് നീളുന്നത് നമ്മുടെ സ്കൂളിന്റെ വരാന്തയിൽ കൂടിയാണ്. അപ്പോൾ കുട്ടികൾ പരസ്പരം നോക്കി, അവർ പരസ്പരം ശ്രദ്ധിച്ച് ചിന്തിച്ചു തുടങ്ങി. വീണ്ടും ഇതേ അധ്യാപകർ വീണ്ടും ഇത് തന്നെ പറയുകയാണ്, ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് നീളുന്ന വഴി അത് പോകുന്നത് നമ്മുടെ ക്ലാസ് മുറികളിലൂടെയാണ് എന്ന്. അപ്പോഴാണ് കുട്ടികൾക്ക് അതിന്റെ അർത്ഥം ആവശ്യപ്പെടുന്നത്. അതായത് കാരുണ്യം ആവശ്യപ്പെടുന്ന വഴികൾ എന്ന് പറയുന്നത് അത് കടന്നു പോകുന്നത് തങ്ങളുടെ വീടുകളിലൂടെയും വീട്ടുമുറ്റങ്ങളിലൂടെയും തങ്ങളുടെ ഹൃദയത്തിലൂടെയുമാണ് എന്ന് അവർ തിരിച്ചറിയുകയാണ്. പ്രിയമുള്ളവരെ, ഇതാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. അതായത് കാരുണ്യത്തിന്റെ വഴികളിലൂടെ നമ്മൾ നടക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ ക്രിസ്മസായി അല്ലെങ്കിൽ ക്രിസ്മസ് എന്ന മഹാ ഉത്സവം ആരംഭിക്കുകയായി, അല്ലെങ്കിൽ തിരുപ്പിറവി എന്ന് പറയുന്നത്.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.